സമാധാനത്തിനായി വ്യക്തികളും രാഷ്ട്രങ്ങളും അലയുന്ന സാഹചര്യം ഉടലെടുക്കുന്നത് സ്വാർത്ഥതയിൽ നിന്നാണെന്നും സമാധാനത്തിൽ പോലും സ്വാർത്ഥത വരുന്ന കാലത്ത് പ്രവാചക സന്ദേശത്തിന് പ്രസക്തി വർദ്ധിക്കുകയാണെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ സുന്നി യുവജന സംഘം സംസ്ഥാന വ്യാപകമായി ആചരിക്കുന്ന റബി ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പാണക്കാട് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
വൃദ്ധന്മാരെന്നോ സ്ത്രീകളെന്നോ വ്യത്യാസമില്ലാതെ ലോക ശക്തികൾ അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അവിടെ നടക്കുന്ന അക്രമങ്ങൾ, അതിനെ ലോകത്ത് സമാധാനവും മനുഷ്യാവകാശവും പ്രസംഗിച്ച് നടക്കുന്ന മനുശക്തി രാഷ്ട്രം പലസ്തീനിൽ നടക്കുന്നത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. പലസ്തീനിൽ അക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി അവിടുത്തെ ജനങ്ങളെ നിശിതമായി ക്രൂശിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് അവർ സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമുലൈലി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷനായി. P K Kunhalikutty MLA, Panakkad Sayyid Abbas Ali Shihab Thangal, Panakkad Sayyid Rasheed Ali Shihab Thangal, Sayyid Hameed Ali Shihab Thangal, Panakkad Sayyid Munavar Ali Shihab Thangal എന്നിവർ പ്രസംഗിച്ചു. കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് നാസർ അബ്ദുൾ ഹൈ ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തി. സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രമേയ പ്രഭാഷണം നടത്തി. മൗലീദ് പാരായണത്തിന് ഡോക്ടർ സി കെ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര, ഹസൻ സഖാഫി പൂക്കോട്ടൂർ, അബ്ദുറഹ്മാൻ ഫൈസി, സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ, PSH Thangal, Kunjappu Thangal Panakkad, Muthuppa Thangal Panakkad തുടങ്ങിയവർ നേതൃത്വം നൽകി. TV Ibrahim MLA, U Muhammad Shafi Haji Chemmad, K A Rahman Faizy Kavanur, Abdul Hameed Faizy Ambalakkadavu തുടങ്ങിയവർ സംബന്ധിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ തലങ്ങളിൽ മീലാദ് വിളംബര റാലി നടന്നു. മണ്ഡലം തലത്തിൽ കൗൺസിലർമാരെയും പ്രവർത്തകരെയും പങ്കെടുപ്പിച്ച് മീലാദ് കോൺഫറൻസ്, പഞ്ചായത്ത് മുനിസിപ്പൽ തലത്തിൽ മദ്ഹ് പാഷൻ ഇഷ്ക് സംഗമം, ശാഖാ തലത്തിൽ മീലാദ് സിൽസില, ഗാർഹിക മൗലൂദ് സദസ് എന്നിവ നടക്കും. News bureau, Malappuram.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.